നമസ്കാരം. മനുഷ്യൻ എന്ന ഈ ഒരു പ്രതിഭാസം പഞ്ചമഹാഭൂതങ്ങളാൽ നിർമ്മിതമാണെന്ന് പറയപ്പെടുന്നു. ഭൂമി, ആകാശം, ജലം, അഗ്നി, വായു എന്നീ പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമാണ് മനുഷ്യൻ. 72% ജലവും 12% ഭൂമിയും 6% വായു, 6% ആകാശവും ബാക്കി വരുന്ന 4% അഗ്നി. നമുക്ക് പാർക്കാൻ ചന്ദനത്തോപ്പുകൾ എന്നൊരാശയം ഇവിടെ നടപ്പിലാക്കിയപ്പോൾ ഈ പഞ്ചമഹാഭൂതങ്ങളാൽ നിർമ്മിക്കപ്പെട്ട മനുഷ്യൻ അവിടെ വന്ന് താമസിക്കുമ്പോൾ തിരികെ പ്രകൃതിയിലേക്ക് ആ ഒരു ഫ്രീക്വൻസി നിലനിർത്താൻ വേണ്ടി നമ്മുടെ കയ്യിലുള്ള ഒരു അത്ഭുതപരമായിട്ടുള്ള ആ ഒരു വെൽനസ് പ്രൊഡക്റ്റ്, വർഷങ്ങളായിട്ട് അബുദാബിയിൽ വെൽനസ് രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒരു ധീര വനിത. Welcome Shibi Bino from Thodupuzha.
Thank you sir. നമസ്കാരം.
നമസ്കാരം ഷിബി. ഇപ്പൊ നമ്മൾ പറഞ്ഞു മനുഷ്യൻ അല്ലെ പഞ്ചഭൂതങ്ങളാൽ നിർമ്മിതമാണെന്ന് പറഞ്ഞു. അപ്പൊ എന്തൊക്കെയാണ് അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുക നമ്മുടെ പ്രേക്ഷകർക്കായിട്ട്?
തീർച്ചയായും സാറ് പറഞ്ഞത് ശരിയാണ്. നമ്മുടെ ശരീരം എന്ന് പറഞ്ഞാൽ പഞ്ചമഹാഭൂത നിർമ്മിതമാണ്. പഞ്ചമഹാഭൂതങ്ങളെ പ്രതിനിധാനം ചെയ്യുക എന്ന് പറഞ്ഞാൽ ജലത്തെ പ്രതിനിധാനം ചെയ്യുന്നതാണ് നമ്മുടെ ശരീരത്തിലുള്ള ബ്ലഡ്. ഭൂമിയുമായി ബന്ധിക്കുമ്പോൾ ആ ബ്ലഡിലുള്ളത് അയൺ കണ്ടന്റായ ഹീമോഗ്ലോബിനാണ്. പിന്നെ നമുക്കറിയാം ഓക്സിജൻ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ജീവൻ നിലനിൽക്കുകയുള്ളൂ എന്നുള്ളത്. അപ്പോൾ അത് വായുവുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്നു. അഗ്നി എന്ന് പറയുമ്പോൾ നമുക്ക് ശരീരത്തിലുള്ള ദഹനരസങ്ങളെയാണ് നമ്മൾ അഗ്നിയായിട്ട് നമ്മുടെ ശരീരത്തെ പ്രതിപാദിക്കുന്നത്. അപ്പൊ ഈ ദഹനരസം,
അതായത് ഈ അഗ്നി എന്ന് പറയുമ്പോ പുറത്ത് കത്തുന്ന തീയൊന്നും അല്ലല്ലേ?
പുറത്ത് കത്തുന്ന തീ എന്ന് പറയുമ്പോൾ അതും ദഹിപ്പിക്കുക അല്ലെങ്കിൽ അതിനെ ചാമ്പലാക്കുക എന്നുള്ള ഒരു കർത്തവ്യമാണ് അവിടെ അഗ്നി നടത്തുന്നത്.
ഓ, ഓക്കെ.
ഇവിടെ നമ്മുടെ ശരീരത്തെ പ്രതിനിധാനം ചെയ്യുന്ന അഗ്നി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ആസിഡുകൾ നമ്മുടെ ശരീരത്തെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. എക്സ്പെഷ്യലി ഗാഡ് ഹൈഡ്രോക്ലോറിക് ആസിഡ് ആണ് നമ്മുടെ ശരീരത്ത്. അത് ദഹനത്തിൻ്റെ പ്രക്രിയയെ ത്വരിതപ്പെടുത്തുന്നതിന് വേണ്ടിയും കൃത്യമായ ദഹന പ്രോസസ്സിങ് നടക്കുന്നതിന് വേണ്ടിയിട്ടാണ് ആ അഗ്നിയുടെ അവിടെ നമുക്ക് ഈശ്വരൻ നമുക്ക് സമ്മാനിച്ചിരിക്കുന്നത്.
ഓ, അപ്പൊ ആകാശം എന്ന് പറയുമ്പോൾ
ആകാശം എന്ന് പറയുമ്പോൾ നമ്മുടെ സർവ്വചരാചരങ്ങളെയും നമ്മൾ ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ നമ്മുടെ ചരാചരങ്ങളിലെല്ലാം നമുക്കറിയാം ഗാലക്സി അല്ലേ, പല രീതിയിലുള്ള ഗ്രഹങ്ങൾ നമ്മുടെ അന്തരീക്ഷ ഇതിലുണ്ട്. അപ്പോൾ ഇവയെല്ലാം നമ്മുടെ ജീവനെ പല രീതിയിൽ ബാധിക്കുന്നുണ്ട്. അത് തന്നെ നമുക്ക് എക്സ്പെഷ്യലി നമുക്ക് കേൾക്കുമ്പോൾ തന്നെ അറിയാം, നമ്മൾ വേലിയേറ്റവും വേലിയിറക്കവും മനസ്സിലാക്കുന്നുണ്ട്. ചില രോഗങ്ങൾ വേലിയേറ്റ സമയത്തും വേലിയിറക്ക സമയത്തുമൊക്കെ അതിന് മാറ്റങ്ങൾ വരുന്നതായിട്ട് ശ്രദ്ധയിൽപ്പെടാറുണ്ട്. എക്സ്പെഷ്യലി അപസ്മാരം പോലെയുള്ള രോഗങ്ങൾ, അപസ്മാരം പോലെയുള്ള രോഗങ്ങൾ വേലിയേറ്റ സമയത്ത് കൂടുന്നതായി കാണുന്നുണ്ട്. അങ്ങനെ പല രോഗങ്ങൾ. അപ്പൊ ഇതെല്ലാം കാണിക്കുന്നത് പ്രകൃതിയിൽ വരുന്ന മാറ്റങ്ങളെല്ലാം മനുഷ്യനിലേക്കും ബാധിക്കുന്നു എന്നുള്ളതാണ്.
അത് ഈ അഞ്ച് കാര്യങ്ങൾ കൂടിച്ചേരുമ്പോഴും മനുഷ്യൻ മനുഷ്യനായിട്ട് മാറണം.
തീർച്ചയായിട്ടും.
അപ്പൊ എന്താണ് ഷിബി ഈ നമുക്ക് പാർക്കാൻ ചന്ദനത്തോപ്പുകളും ഈ ഒരു സബ്ജക്റ്റുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ നമ്മൾ തിരിച്ചു പോരുമ്പോൾ ഒരു മാഗ്നറ്റിക്കിന്റെ ബയോ അല്ലെ മാട്രസ് പാഡ് കൊടുക്കുന്നുണ്ട്. എന്തൊക്കെ ഗുണങ്ങളാണ് ഇതുമായിട്ട് ഈ പഞ്ചമഹാഭൂതങ്ങളായിട്ട് നമുക്കൊന്ന് കണക്ട് ചെയ്യാൻ പറ്റുന്നത്?
പഞ്ചമഹാഭൂതങ്ങൾ എന്ന് പറയുമ്പോൾ ആ പഞ്ചഭൂതങ്ങളുടെയും ഒരു സന്തുലനാവസ്ഥ എന്ന് വെച്ചാൽ കൃത്യമായ നമ്മുടെ ശരീരത്തിൽ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ പൂർണ്ണ ആരോഗ്യവാൻ എന്നുള്ള ഒരു കൺസെപ്റ്റിലേക്ക് വരുന്നുള്ളൂ. ഈ പഞ്ചമഹാഭൂതങ്ങൾക്കും വേരിയേഷൻസ് സംഭവിക്കുമ്പോഴാണ് നാം രോഗഗ്രസ്തമായി തീരുന്നത്.
ഓ, ഇതിന്റെ വേരിയേഷൻസ് കുറയുമ്പോഴാണ്.
യെസ്, തീർച്ചയായിട്ടും.
അല്ലെ?
എന്ന് പറഞ്ഞാൽ അസിഡിറ്റി കൂടിക്കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെതായ പ്രശ്നങ്ങൾ, ദഹന പ്രശ്നങ്ങൾ സംഭവിക്കുന്നു. ബ്ലഡ്, അതാണ് വെള്ളം അല്ലെ, HB കുറവായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ രക്തത്തിന്റെ ഒഴുക്ക് ക്രമമല്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ബ്ലഡ് ക്ലോട്ടിങ്സ് ഉണ്ടാകുന്നുവെങ്കിൽ അവിടെ നമ്മൾ കാർഡിയാക് അറസ്റ്റ് പോലെയുള്ള രോഗങ്ങൾക്ക് വിധേയരാകുന്നു. മറ്റ് വേദനകൾ, നീർക്കെട്ടുകൾ എല്ലാം ശരീരത്തിലേക്ക് വരുന്നു. അപ്പോൾ അങ്ങനെ ബ്ലഡുമായി റിലേറ്റഡ് ആണ് 99% രോഗങ്ങളും നമ്മുടെ ശരീരത്തുണ്ടാകുന്നത്. അപ്പോൾ ഏറ്റവും നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് ബ്ലഡിന്റെ ആ ഒരു കംപ്ലയൻസ് അല്ലെങ്കിൽ ആ ഒരു ഇംബാലൻസിങ്ങിനെ ബാലൻസ് ചെയ്യുക. കൂടാതെ തന്നെ വായുവിന്റെ ഒരു presence, that is oxygen level, ആ ഓക്സിജൻ ലെവലിനെ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതും വലിയൊരു ഘടകം തന്നെയാണ്. നമ്മുടെ ബോഡിയിൽ ഓക്സിജന്റെ ലെവൽ കുറഞ്ഞു കഴിയുമ്പോൾ നമ്മുടെ ബ്ലഡിന് പ്രോപ്പറായിട്ട് സർക്കുലേറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല, ശരീരത്തിന്റെ കംപ്ലീറ്റ് ഫങ്ഷൻസ് താറുമാറാകുന്നു. ഈവൻ ബ്ലഡിന്റെ ഓക്സിജൻ ലെവൽ കുറയുമ്പോൾ എന്താണ്, മരണം വരെ സംഭവിക്കുന്നു. അപ്പോൾ ഇവയെല്ലാം റിലേറ്റഡ് ആണ്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, നമ്മളിപ്പോൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ആ മാഗ്നറ്റിക് പ്രോഡക്ട്സ് ആക്ച്വലി അത് ഭൂമിയിൽ നിന്നും എടുക്കുന്ന പ്രോഡക്റ്റ് തന്നെയാണ്, നാച്ചുറോപ്പതിയാണ്, ഭൂമിയുമായി റിലേറ്റഡ് ആണ്. അപ്പോൾ നമുക്ക് അത് പ്രദാനം ചെയ്യുന്നത് ഇപ്പോൾ നമുക്ക് ആ ഭൂമിയുമായിട്ടുള്ളൊരു റിലേഷനെ ബാലൻസിങ് സ്റ്റേജിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ധർമ്മമാണ് നമ്മുടെ മാഗ്നറ്റിക് പ്രോഡക്ട്സ് ചെയ്യുന്നത്. Because അതിൽ പ്രധാനമായും നമ്മുടെ ബ്ലഡ് സർക്കുലേഷനെ മെയിൻറ്റെയിൻ ചെയ്യുന്നു. ഭൂമിയിൽ തന്നെ ഒരു മാഗ്നറ്റിക് ഫീൽഡ് ഓൾറെഡി ഉണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നമുക്ക് ആ ഒരു മാഗ്നറ്റിക് ഫീൽഡിന്റെ ഡെഫിഷ്യൻസിയാണ് സാധാരണ ആളുകൾക്കുള്ളത്. കാരണം നമ്മളെല്ലാവരും ഷൂസും ചെരുപ്പും വീടുകളിൽ ധാരാളം പല രീതിയിലുള്ള ചെരുപ്പുകളാണ്. വാഷ്റൂമിൽ പോകുന്നതിന്, ലിവിങ് റൂമിൽ, then കിച്ചണിൽ, ഔട്ട്സൈഡ് പോകുമ്പോൾ, ഫങ്ഷന് പോകുമ്പോൾ മാറി മാറി നാം വളരെയധികം ചെരുപ്പുകളാണ് യൂസ് ചെയ്യുന്നത്.
അതായത് ഭൂമിയുമായിട്ടുള്ള ബന്ധം നമ്മൾ വിച്ഛേദിക്കപ്പെട്ടു.
തീർച്ചയായിട്ടും മനുഷ്യൻ ഭൂമിയിൽ ജീവിക്കുന്നുണ്ട് എങ്കിലും ഈ ആധുനിക കാലഘട്ടത്തിൽ മനുഷ്യന് ഭൂമിയുമായി ഒരു ബന്ധമില്ലാത്തൊരവസ്ഥയാണ്. അതുകൊണ്ടാണ് ഈ മാഗ്നറ്റിക് ഫീൽഡിന്റെ ഡെഫിഷ്യൻസി മനുഷ്യർക്കുണ്ടാകുന്നത്. അപ്പോൾ ഈ മാഗ്നറ്റിക് ഫീൽഡിന്റെ ഡെഫിഷ്യൻസി നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുമ്പോൾ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് നമ്മുടെ രക്തചംക്രമണത്തെയാണ്. അപ്പോൾ ഈ മാഗ്നറ്റിക് ഫീൽഡ് ഹെൽപ്പ് ചെയ്യുന്നതും നമ്മുടെ ബ്ലഡ് സർക്കുലേഷന്റെ ഇംപ്രൂവ്മെന്റിനെയാണ്. അപ്പോൾ അതിനകത്തുള്ള എങ്ങനെയാണ് മാഗ്നറ്റിക് ഫീൽഡ് നമ്മുടെ ബോഡിയിലെ ബ്ലഡുമായിട്ട് റിലേറ്റഡ് എന്ന് പറഞ്ഞാൽ ആദ്യമേ തന്നെ സൂചിപ്പിച്ചു, ബ്ലഡിലുള്ളത് ഹിമോഗ്ലോബിൻ എന്ന പ്രോട്ടീനാണ്. അപ്പോൾ ഈ ഹിമോഗ്ലോബിൻ അയൺ കണ്ടന്റ് കൂടുതലാണ്. അപ്പോൾ ഈ അയൺ കണ്ടന്റിന്റെ ആ ഒരു കൃത്യമായ ഒരു റൊട്ടേഷൻ സാധ്യമാകണമെങ്കിൽ അയണും മാഗ്നറ്റും തമ്മിലുള്ള ഒരു കണക്ഷൻ നമുക്കറിയാമല്ലോ. ഈ മാഗ്നറ്റിക് ഫീൽഡ് കുറയുമ്പോഴാണ് അല്ലെങ്കിൽ നമ്മുടെ ബോഡിക്ക് ഒരു ഇംബാലൻസിങ് വരുന്നത്. നമ്മളെ സംബന്ധിച്ച്, ഒരു മനുഷ്യനെ സംബന്ധിച്ച് 90% രോഗങ്ങൾക്ക് കാരണം എന്ന് പറഞ്ഞാൽ മാഗ്നറ്റിക് ഡെഫിഷ്യൻസി തന്നെയാണ്. കാരണം നമ്മുടെ ശരീരത്തിലെ ഹോർമോൺസിന്റെ വേരിയേഷൻസ് സംഭവിക്കുന്നു, രക്തത്തിന്റെ ചംക്രമണം ശരിയായ രീതിയിൽ നടക്കാതെ വരുന്നു. അപ്പോൾ അവിടെ ഇവിടെയും ബ്ലോക്കുകൾ ഉണ്ടാകുന്നു, രക്തത്തിന് കൊഴുപ്പ് കൂടുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പോൾ ഈ രക്തത്തിന് കൊഴുപ്പ് കൂടുന്ന അവസ്ഥയും പിന്നെ കൂടാതെ ബോഡിയിലുള്ള ടോക്സിൻസിന്റെ ഡെപ്പോസിറ്റ്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമാണ് ശരിക്കും നമുക്ക് പറഞ്ഞാൽ നമ്മുടെ ഒരു രോഗങ്ങൾക്ക് കാരണം. ഒന്നെങ്കിൽ ഒരു ബോഡിയുടെ ഒരു ഇംബാലൻസിങ്, അത് ഹോർമോണൽ ഇംബാലൻസിങ് ആണ് മെയിനായിട്ട്. പിന്നെ വരുന്ന toxins deposit, otherwise vitamin deficiency. ഈ മൂന്ന് കേസസ് ആണ്. നമ്മുടെ ശരീരത്തിലെ എല്ലാ ഓർഗൻസും കൃത്യമായി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് രോഗം എന്നുള്ളൊരവസ്ഥ ഇല്ല. അപ്പോൾ ഏറ്റവും കൂടുതൽ എനർജറ്റിക് ആയിട്ടിരിക്കുക. ഇപ്പോൾ നമുക്ക് സാധാരണ ആളുകളെ സംബന്ധിച്ച്, എക്സ്പെഷ്യലി സ്ത്രീകളെ സംബന്ധിച്ച്, രാവിലെ എഴുന്നേൽക്കുമ്പോൾ മുതൽ ക്ഷീണമാണ്, ഒന്നിനും വയ്യ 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 വയ്യ, എപ്പോഴും ക്ഷീണം, ഒന്നിനും ഒരു എനർജി ഇല്ലാത്തൊരവസ്ഥ. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഒരു ഉന്മേഷക്കുറവ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് എങ്കിൽ അതിൻ്റെ മെയിൻ പോയിന്റ് രക്തത്തിലെ ഓക്സിജൻ്റെ ലെവൽ കുറവാണ്, അല്ലെങ്കിൽ ആ ഒരു ബ്ലഡ് സർക്കുലേഷൻ പ്രോപ്പർ അല്ല, അല്ലെങ്കിൽ അവർക്കൊരു വൈറ്റമിൻ ഡെഫിഷ്യൻസിയോ അല്ലെങ്കിൽ ഹോർമോണൽ ഇംബാലൻസിങ്ങോ ഉണ്ട് എന്നതാണ് സൂചിപ്പിക്കുന്നത്. ഇതെല്ലാം നോർമലായി കഴിയുമ്പോൾ തന്നെ നമ്മൾ വളരെ എനർജറ്റിക് ആയിരിക്കും. എപ്പോഴും എന്തും ചെയ്യാൻ I am ready എന്നുള്ള ആ ഒരു ബോഡിക്ക് എപ്പോഴും ആ ഒരു മെസ്സേജ് കൊടുക്കുന്ന ആ ഒരു സിസ്റ്റത്തിലേക്ക് നമ്മുടെ ശരീരം മാറിയിരിക്കും. അങ്ങനെ ആയി കഴിയുമ്പോൾ ഇവിടെ പ്രായം പോലും മാറി നിൽക്കുമെന്നാണ്. ബോഡി എപ്പോഴും എനർജറ്റിക് ആണ് എങ്കിൽ നമുക്കിവിടെ പ്രായം നമ്മളെ ബാധിക്കുന്നില്ല. അതുകൊണ്ട് ഈ ബയോമാഗ്നറ്റിക് ഉൽപ്പന്നങ്ങൾ ആക്ച്വലി ഒരു ആന്റി ഏജിങ് പ്രോപ്പർട്ടി കൂടി ഉള്ളതാണ്.
ഓ, അത്തരത്തിലൊരു അത്ഭുതകരമായിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് തന്നെയാണ് നമ്മളെ ഈ ബയോ മാഗ്നറ്റിക് മാട്രസ് പാഡ് എന്ന് പറയുന്നത്, അല്ലേ?
തീർച്ചയായും.
അപ്പൊ നമ്മളിവിടെ അവിടെ വന്ന് താമസിക്കുന്നു, തിരിച്ചു വരുമ്പോ അല്ലെ ഭൂമിയുമായിട്ട് കണക്ഷൻ ഉണ്ടാക്കാൻ വേണ്ടി ഈ ഒരു പ്രൊഡക്റ്റ് നമ്മളെ സഹായിക്കുന്നുണ്ട്, അല്ലേ?
തീർച്ചയായും. നമുക്കിടെ ചന്ദനത്തോപ്പുകൾ തന്നെ നമുക്ക് ഏറ്റവും കൂടുതൽ ഓക്സിജൻ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഓക്സിജന്റെ ഒരു കലവറയിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്.
അതെ അതെ
ആ ചന്ദനത്തോപ്പ് എന്ന് പറഞ്ഞാൽ ആ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ആ കേവ് കോട്ടേജിലേക്ക് കടക്കുമ്പോൾ തന്നെ ആ ചന്ദനത്തോപ്പിൽ നിന്നുള്ള ആ ഫുള്ളി പ്യൂരിഫൈഡ് എയറാണ് നമുക്ക് കിട്ടുന്നത്.
അതെ.
അതുകൂടാതെ തന്നെ ആ കേവിനകത്തുള്ള ആ മഡിന്റെ ഒരു എഫക്റ്റ്, അതും മെഡിക്കേറ്റഡ് മഡാണ്. അപ്പോൾ ആ മെഡിക്കേറ്റഡ് മഡിന്റെ ആ ഒരു പ്രസൻസ് അത് നാച്ചുറലി നമുക്ക് ഒരു മാഗ്നറ്റിക് ഫീൽഡ് നമുക്ക് ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അപ്പോഴേക്കും നമുക്ക് ബോഡിക്ക് ടൂ മച്ച് നല്ല ഒരു എനർജി ഫീൽ നമുക്ക് തരികയാണ്. അപ്പോൾ ആ ഒരു എനർജറ്റിക് ആയിട്ടുള്ള ആ ഒരു ഫീല്, ആ ഒരു ഏറ്റവും ഒരു ഹാപ്പിയസ്റ്റ് മൂഡിൽ നിൽക്കുന്ന ആ ഒരു അന്തരീക്ഷത്തെ വീണ്ടും പുനർജനിച്ച് എപ്പോഴും ആ ഒരു ഫീലിങ്സിലേക്ക് കൊണ്ടുവരിക കൂടിയാണ് നമ്മുടെ ഈ മാഗ്നറ്റിക് പ്രോഡക്ട്സ് നമുക്ക് ചെയ്തു തരുന്നത്.
അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ പ്രോഡക്ട്സ് എല്ലാവരും ഉപയോഗിക്കേണ്ട തന്നെയാണ്. ഞാൻ എപ്പോഴും അത് ഉപയോഗിക്കും. 4 വർഷമായി ഞാനിത് തീർച്ചയായിട്ടും ഇപ്പോഴും ഞാനത് ഉപയോഗിക്കുന്നു.
അത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു അല്ലേ? ഈ ഒരു ബ്രേസ്ലെറ്റ് അതും.
എപ്പോഴും. അതെ, ഇതതിൻ്റെ ഒരു പ്രോഡക്റ്റാണ്. അതൊരു ബ്രേസ്ലെറ്റ് ആണ്. ഇതിനകത്തും ബയോമാഗ്നറ്റുകളാണ്. നമ്മുടെ ബ്ലഡ് സർക്കുലേഷനെ എപ്പോഴും മാനേജ് ചെയ്യുകയും അതിൻ്റെ പ്രഷർ ലെവൽ വേരിയേഷൻസിനെ കൺട്രോൾ ചെയ്യുകയും ചെയ്യുന്നു. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ഇത് ഇടുമ്പോൾ അതോടൊപ്പം തന്നെ നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണിൻ്റെയൊക്കെ റേഡിയേഷൻസിനെ പ്രിവെൻറ്റ് ചെയ്യുന്നു. ഈ സംഭവം നമ്മുടെ കയ്യിലുണ്ട്, ഈ മാഗ്നറ്റിക് പ്രോഡക്ട്സ് നമ്മുടെ ബോഡിയിലുണ്ട് എങ്കിൽ നമുക്ക് റേഡിയേഷൻസ് ഒരു രീതിയിലും അടിക്കില്ല.
അതെങ്ങനെയാണ് റേഡിയേഷനുമായിട്ട് ഈ ഒരു ഇത് പ്രവർത്തിക്കുന്നത്?
റേഡിയേഷൻ എന്ന് പറഞ്ഞാൽ അത് ശരിക്കും നമ്മുടെ ബോഡിക്ക് ഇംബാലൻസിങ് നൽകുന്ന ഒന്നാണ്. ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞാൽ അറിയാം, കൂടുതലും അലോപ്പതിക് ഡോക്ടേഴ്സ് അതിലേറ്റവുമായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്നത് ഇൻഫെർട്ടിലിറ്റി. ഇപ്പോൾ എല്ലാവർക്കും ഇപ്പം സാധാരണ ജനങ്ങളിലേക്ക് ഇറങ്ങി ചെല്ലുകയാണെങ്കിൽ നമുക്ക് ചിന്തിച്ചറിയാം, അറിയാം, പഴയ പോലെ കുട്ടികൾ ഉണ്ടാകാനുള്ള ബുദ്ധിമുട്ടാണ് എല്ലാവർക്കും. എവിടെ നോക്കിയാലും ഇൻഫെർട്ടിലിറ്റി ക്ലിനിക്കുകൾ കൂണ് പോലെ പൊന്തുകയാണ്.
അതെ അതെ.
തൈറോയിഡ് ഇല്ലാത്ത ഒരാളെ കാണാനില്ല. ഒരു ഫാമിലിയിൽ ഒരാൾക്കെങ്കിലും ഇപ്പോൾ തൈറോയിഡ് ഉണ്ട്. ഡയബറ്റിക് കണ്ടീഷൻസ് ഇല്ലാത്ത ആളുകളില്ല. ഇവയെല്ലാം ഹോർമോൺസിന്റെ വേരിയേഷൻസ് ആണ്. ഈ റേഡിയേഷൻ എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നത് ഹോർമോൺസിനെയാണെന്നാണ് ഇപ്പോൾ കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ആ റേഡിയേഷനെ, ആ ഹോർമോണൽ ഇംബാലൻസിനെ ഏറ്റവും പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുന്നത് ഈ ഒരു ബയോമാഗ്നറ്റ് പ്രോഡക്റ്റിന് സാധിക്കുന്നു എന്നുള്ളതാണ്. അത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ അത് ഒരു എക്സ്പെരിമെൻ്റ് ആയിട്ടൊക്കെ കാണിച്ചു വരെ കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അത് കൃത്യമായി അതിൻ്റെ ആ ഒരു ഡിഫറൻസ് നമ്മുടെ ശരീരത്ത് ബയോമാഗ്നറ്റ് ഉള്ളപ്പോഴും ഇല്ലാത്തപ്പോഴും എങ്ങനെയാണ് ആ സിഗ്നൽസ് നമ്മളെ അഫക്റ്റ് ചെയ്യുന്നത് നമുക്ക് തീർച്ചയായിട്ടും അത് കാണിച്ചു കൊടുക്കാൻ തന്നെ പറ്റും. അപ്പോൾ അവിടെ ഒരു ഡൗട്ട്സ് ക്ലിയർ ചെയ്യുകയാണ്. അപ്പോൾ അല്ലാതെ നമ്മുടെ ബോഡിയിൽ ഇപ്പോൾ ബ്ലഡിൻ്റെ പ്രവർത്തനം ക്ലിയർ ആക്കും, ഹോർമോൺസിനെ വേരിയേഷൻസിനൊക്കെ മാറ്റങ്ങൾ വരുമെന്ന് പറയുമ്പോൾ നമുക്കത് കാണിച്ചു കൊടുക്കാൻ പറ്റില്ല. Because അത് യൂസ് ചെയ്തെങ്കിൽ മാത്രമേ കാണിച്ചു കൊടുക്കാൻ പറ്റുള്ളൂ.
നമ്മുടെ ഒരു water energy pad ഉണ്ടല്ലോ.
ഉവ്വ് ഉവ്വ്,
അപ്പൊ ഇതെന്താണ് ഈ ഒരു വാട്ടർ എനർജി പാഡിൽ ചുറ്റിയ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അത്ഭുതകരമായിട്ടുള്ള എന്തൊക്കെ പ്രവർത്തനങ്ങൾ ശരീരത്തിൽ നടക്കുമെന്ന് പറഞ്ഞല്ലോ, അതൊന്ന് വിശദീകരിക്കാൻ സാധിക്കും?
തീർച്ചയായിട്ടും വാട്ടർ എനർജി പാഡുള്ളതും ഈ ബയോമാഗ്നറ്റുകൾ തന്നെയാണ്. ബയോമാഗ്നറ്റ് നിയോഡൈമിയംസ് അത് ഭൂമിയിൽ നിന്ന് തന്നെ ഉള്ളതാണ്. അപ്പോൾ ഈ വാട്ടർ നമ്മളൊരു വാല്യുബിളായ അല്ലെങ്കിൽ ഏറ്റവും നല്ല ഗ്ലാസ് ബോട്ടിലുകളാണ്. അതല്ലെന്നുണ്ടെങ്കിൽ ക്വാളിറ്റിയുള്ള പ്ലാസ്റ്റിക് ബോട്ടിൽസ് നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ പ്ലാസ്റ്റിക് ബോട്ടിലോ അല്ലെങ്കിൽ ബോട്ടിൽസിൽ ഇതിൻ്റെ ഒരു വാട്ടർ എനർജി പാഡ് യൂസ് ചുറ്റി അതിനെ റാപ്പ് ചെയ്ത് വെച്ച് കഴിയുമ്പോൾ ഒരു വിതിൻ 5 or 10 മിനിറ്റ്സിനുള്ളിൽ ഈ ബയോമാഗ്നറ്റിൻ്റെ മാഗ്നറ്റിക് ഫീൽഡ്സ് ഈ വെള്ളത്തിലേക്ക് പാസ് ചെയ്യും.
ഓ
വെള്ളത്തിലേക്ക് പാസ് ചെയ്യുമ്പോൾ വെള്ളം എന്ന് പറഞ്ഞാൽ തന്നെ H2O, hydrogen and oxygen. ഈ മോളിക്യൂൾസിൻ്റെ ഇവിടെ നടക്കുന്നത് ഹൈലി ഡിവിഷൻ ഓഫ് മോളിക്യൂൾസ് എന്ന് പറഞ്ഞാൽ സാധാരണ രീതിയിലുള്ള വെള്ളം എന്ന് പറയുന്നത് ഹാർഡ് വാട്ടർ ആയിരിക്കും, തന്മാത്രകൾക്ക് വലിപ്പം കൂടുതലായിരിക്കും. അപ്പൊ ഇവിടെ ബയോമാഗ്നറ്റിന്റെ മാഗ്നറ്റിക് ഫീൽഡ്സ് കടന്നു ചെല്ലുമ്പോൾ ലാർജ് മോളിക്യൂൾസിനെ സ്മോൾ മോളിക്യൂൾസ് ആയിട്ട് ഡിവിഷനാണ് അവിടെ നടക്കുക. അപ്പോൾ ആ വെള്ളം നമ്മൾ കുടിക്കുമ്പോൾ, അപ്പോൾ ആ വളരെ സോഫ്റ്റ് ആയിട്ടുള്ള ആ വാട്ടർ നമ്മൾ കുടിക്കുമ്പോൾ വളരെ ഈസിലിയായി ഓക്സിജൻസ് മറ്റ് മിനറൽസും എല്ലാം ഈസിലി നമ്മുടെ ബ്ലഡിലേക്ക് അലിഞ്ഞു ചേർന്ന് ഈച്ച് ആൻഡ് എവറി സെൽസിലേക്ക് അവയ്ക്ക് ഈസിലി എത്തിച്ചേരാൻ സാധിക്കും. അങ്ങനെ എത്തിച്ചേരുമ്പോൾ ബോഡി ഫങ്ഷൻസ് ഏറ്റവും ഭംഗിയായിട്ട് നടക്കും. അപ്പോൾ അവിടെ ഓക്സിജൻ ലെവൽ മെയിൻറ്റെയിൻ ചെയ്യുന്നു, ബ്ലഡിൻ്റെ സർക്കുലേഷൻ ഒക്കെ ആകുന്നു, ഒരു എനർജി ലെവൽ വളരെ അത്ഭുതകരമായിട്ട് ഒരു ബൂസ്റ്റപ്പാണ് ആ വെള്ളം കൊണ്ട് തന്നെ സാധിക്കുന്നത്. അതുകൂടാതെ തന്നെ കുടിക്കുക മാത്രമല്ല, മുഖം കഴുകാം. മുഖം കഴുകി കഴിയുമ്പോൾ വളരെ പ്യൂരിഫൈ ആണ്. കൂടാതെ ഇപ്പോൾ ആ വെള്ളം കുടിക്കുമ്പോൾ തന്നെ നമ്മുടെ kidney, urine, all internal organs purify ചെയ്യുകയാണ് ചെയ്യുന്നത്. നമ്മുടെ ശരീരത്തിലെ ടോക്സിൻസ് എല്ലാം റിമൂവ് ചെയ്യപ്പെടുന്നത് എപ്പോഴും എക്സ്ക്രീഷൻസിലൂടെയാണ്, എക്സ്പെഷ്യലി യൂറിൻ. ഈ യൂറിനിൽ കൂടെ പുറന്തള്ളപ്പെടുന്ന, അങ്ങനെ സാധാരണ ഒരു ജലം കൊണ്ട് ഇപ്പോൾ അങ്ങനെ പുറന്തള്ളുന്നില്ല. കൂടുതലും നമ്മൾ കുടിക്കുന്ന വെള്ളം മിനറൽ വാട്ടറുകളൊക്കെ ആയിരിക്കാം, പിന്നെ ജങ്ക് ഫുഡുകൾ, അങ്ങനെയുള്ള ജ്യൂസുകൾ പോലെ വെളിയിൽ നിന്ന് കിട്ടുന്ന പാനീയങ്ങളൊക്കെ കഴിക്കുമ്പോൾ ആ ശരീരത്തിൽ നടക്കുന്ന ആ ഒരു പ്രോസസ്സിങ് ഒരിക്കലും കൃത്യമായി നടക്കുന്നില്ല. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ ഓൾ ടോക്സിൻസിനെയും റിമൂവ് ചെയ്ത് ഈച്ച് ആൻഡ് എവറി സെൽസിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന എല്ലാ വിഷാംശങ്ങളും കൊഴുപ്പുകളും എല്ലാം തള്ളിക്കളയാനായിട്ട് നമുക്ക് ഏറ്റവും നല്ലൊരു പ്രോഡക്റ്റാണ് വാട്ടർ എനർജി പാഡിൽ അത് യൂസ് ചെയ്തിട്ടുള്ള വെള്ളം.
അപ്പൊ അതായത് രാത്രി മുഴുവൻ നമ്മൾ ഈ ഒരു ബെഡ്ഷീറ്റിൽ വിരിച്ച് കിടക്കുന്നു. അപ്പൊ അതിലൂടെ ശരീരത്തിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ നടക്കുന്നു. അത് നടന്ന് അത് ഓൾറെഡി ഇവിടെ വന്ന് അടിഞ്ഞു ചേരുമ്പോൾ ഈ വെള്ളം കുടിക്കുമ്പോൾ യൂറിനിലൂടെ അത് പുറന്തള്ളപ്പെടുന്നു.
തീർച്ചയായിട്ടും.
ഇതല്ലേ ഇപ്പൊ ഏകദേശം ഔട്ട്ലൈനിന്റെ?
അതെ, തീർച്ചയായിട്ടും. അതുപോലെ രാത്രിയിലാണ് നമ്മുടെ ബോഡിയിലെ ഫങ്ഷൻസ് ഏറ്റവും ഭംഗിയായിട്ട് നടക്കുന്നത്. മെറ്റാബോളിസം എല്ലാം നടക്കുന്ന, പ്രോസസ്സിങ് ഫുള്ളി നടക്കുന്നത് രാത്രിയിലാണ്. അത് ഉറങ്ങണം. രാത്രിയാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, മനുഷ്യൻ്റെ ശരീരം സ്വസ്ഥമായിരിക്കണം എന്ന് വെച്ചാൽ ഉറങ്ങിയിരിക്കണം. ആ ഉറക്കത്തിൻ്റെ സമയത്താണ് നമ്മുടെ ബോഡിയിലെ ഓൾ ഫങ്ഷൻസ് നടക്കുന്നത്. കൃത്യമായ ഉറക്കം നടന്നില്ലെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ ഹോർമോണൽ ഇംബാലൻസിങ്, ഒബിസിറ്റി എല്ലാം ഹോർമോണൽ ഇംബാലൻസിങ് ആണ്. അപ്പോൾ നമുക്ക് കൃത്യമായ ആ ഒരു മെലാറ്റോണിൻ എന്ന് പറഞ്ഞ ആ ഒരു ഹോർമോൺസിൻ്റെ പ്രൊഡക്ഷനിൽ ആ ഗ്ലാൻസുകളൊന്നും വർക്ക് ചെയ്യാതിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ആയി കഴിയുമ്പോൾ നമ്മൾ വീണ്ടും രോഗങ്ങളിലേക്ക് കടന്നു വരുന്നു. അപ്പോൾ നമുക്ക് കൃത്യമായി ശരീരത്തിന് ഉറങ്ങാതിരിക്കുമ്പോൾ പ്രോസസ്സിങ് സാധ്യമാകുന്നില്ല. ഒരു മെറ്റാബോളിസം സാധ്യമാകാതെ വരുമ്പോൾ വീണ്ടും നമ്മൾ രോഗങ്ങളിലേക്ക് കടക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് രാത്രിയിൽ ഉറക്കം. ഈ ബെഡിനൊരു പ്രത്യേകതയുണ്ട്, ഈ മാട്രസ് പാഡിൽ കിടന്നു കഴിയുമ്പോൾ തന്നെ ഉറങ്ങിപ്പോകുന്നത് അറിയില്ല എന്നുള്ളതാണ്.
ഉറക്കക്കുറവിന് വലിയൊരു സൊല്യൂഷനാണ്.
ഏറ്റവും വലിയൊരു ഇതാണ്. ഉറക്കക്കുറവ് മാത്രമല്ല സർ, ഓർമ്മ, ആൽഷിമേഴ്സ് പോലെയുള്ള രോഗങ്ങളുള്ള ആളുകൾക്ക്, അല്ലെങ്കിൽ അത്യാവശ്യം ഇപ്പം ചില കാര്യങ്ങൾ ഓർമ്മയില്ല, ഇപ്പം സാധാരണ നമ്മുടെ സാധാരണക്കാരായ ആളുകളെ സംബന്ധിച്ച് ഓർമ്മക്കുറവൊക്കെ വരുന്നതെന്ന് പറഞ്ഞാൽ ഹൈ ടെൻഷൻ ആയിരിക്കാം. അപ്പോൾ ആ ഹൈ ടെൻഷനെ ഒക്കെ റിലീസ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു കണ്ടന്റ് ഇതിനകത്തുണ്ട്. എന്തുകൊണ്ടാണ് അങ്ങനെ സാധിക്കുന്നത്? It's only blood circulation is normal condition.
Okay, അപ്പൊ അവിടെ നമ്മൾ സാധാരണ പറയാറുണ്ട് ഒരു മനുഷ്യന്റെ അൾട്ടിമേറ്റ് അല്ലെ ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് പവർ, രണ്ട് മണി, മൂന്നാമത്തെ സെക്സ് എന്ന് വെച്ചാൽ. അപ്പൊ ഇതിൽ സെക്സിൽ പറയുമ്പോൾ ഓൾറെഡി ഒരുപാട് ആണുങ്ങളുടെ ഒരു ചില അസുഖങ്ങളുണ്ട്, അതോടൊപ്പം ലേഡീസിന് സെക്സ് പരമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇതിലൊക്കെ എങ്ങനെയാണ് ഈ പ്രോഡക്റ്റ് ഹെൽപ്ഫുൾ ആവുന്നത്?
അത് ചോദിച്ചാൽ ആദ്യമേ തന്നെ പറഞ്ഞു, ഇതെല്ലാം ബ്ലഡ് റിലേറ്റഡ് ആണ്.
അതെ അതെ
ബ്ലഡ് സർക്കുലേഷൻ പ്രോപ്പർ ആണെങ്കിൽ മാത്രമേ നമ്മുടെ ബോഡിക്ക് ഒരു എനർജി ലെവൽ ഫീൽ ചെയ്യുള്ളൂ. അല്ലെന്നുണ്ട് എന്ന് വെച്ചാൽ ഈ ബയോമാഗ്നറ്റിന്റെ പ്രോഡക്ട്സ് യൂസ് ചെയ്യുമ്പോൾ ഈ ഏറ്റവും മൈന്യൂട്ടായിട്ടുള്ള വെയിൻസിലൂടെ പോലും ബ്ലഡ് സർക്കുലേഷൻ സാധ്യമാകും എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെയുള്ള സെക്ഷൽ ഫങ്ഷൻസിനെ എല്ലാം ഏറ്റവും നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കുന്നത്. സ്ത്രീകളെ സംബന്ധിച്ച് യൂട്രസ് ആൻഡ് ഓവറി പ്രോബ്ലംസ്, അതിലേറ്റവും എന്താണ് ഫൈബ്രോയിഡുകൾ. ഇപ്പോൾ സാധാരണ ഏത് സ്ത്രീ ആഫ്റ്റർ 40 ഇപ്പോൾ ആളുകൾക്ക് യൂട്രസ് ഇല്ല എന്ന് തന്നെയാണ് പറയുന്നത്. എന്ന് വെച്ചാൽ because എല്ലാവർക്കും ഫൈബ്രോയിഡ്സ് ആണ്, അല്ലെങ്കിൽ ഹോർമോൺസിന്റെ വേരിയേഷൻസ് കാരണം പീരിയഡിന്റെ ഇറഗുലാരിറ്റികളെല്ലാം വരുന്നു. ബട്ട് ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഈ കുടുംബത്തിന്റെ അടിസ്ഥാനപരമായ, ഇപ്പോൾ സാറ് സൂചിപ്പിച്ച ആ ഒരു ദാമ്പത്യ പ്രശ്നത്തിന് ഏറ്റവും വലിയൊരു സൊല്യൂഷൻ തന്നെയാണ് നമ്മുടെ ഈ ബയോമാഗ്നറ്റിക് പ്രോഡക്റ്റ്സ്. ഈ മാഗ്നറ്റിക് പ്രോഡക്റ്റ് നമുക്ക് ശരിക്കും പറഞ്ഞാൽ യൂസ് ചെയ്യാൻ പറ്റുന്നത് നമുക്ക് ജീവിതശൈലി രോഗങ്ങളെല്ലാം ഇതിൽ ഉൾപ്പെടുന്നവയാണ്. അതുകൂടാതെ തന്നെ പ്രഷർ, അപ്പൊ ജീവിതശൈലി രോഗങ്ങളിൽ തന്നെ പെടുന്നതാണ് pressure, sugar, cholesterol, thyroid, migraine, varicosis vein, kidney സംബന്ധമായ പ്രശ്നങ്ങൾ, ലിവർ സംബന്ധമായ പ്രശ്നങ്ങൾ, ആർത്രൈറ്റിസ്, മെയിനായിട്ട് ജോയിൻറ്റ് പെയിൻസ്, then swelling പോലുള്ള ഇത് ആക്ച്വലി ഒരു ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടി കൂടാതെ തന്നെ ഒരു പെയിൻ കില്ലറാണ്. അപ്പോൾ നമുക്ക് പെയിൻ, വേദനയുള്ള ആളുകൾക്ക്, അപ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ രോഗങ്ങളെക്കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ഒരു 10ഓ 30ഓ അസുഖങ്ങളെക്കുറിച്ചേ നമുക്ക് പറയാൻ സാധിക്കുള്ളൂ. അതേസമയം 200-ൽ പരം രോഗങ്ങൾക്കാണ് ഈ മാഗ്നറ്റിക് പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നത് വഴി ആശ്വാസമാകുന്നത്. ധാരാളം മെഡിസിൻസ് എടുക്കുന്ന ആളുകളാണ്. നമുക്ക് ഒരു മെഡിസിൻ കുറഞ്ഞു പോയാൽ സങ്കടപ്പെടുന്ന രീതിയിലുള്ള ആളുകളുണ്ട്. പക്ഷേ അവർ മനസ്സിലാക്കുന്നില്ല അത് എല്ലാത്തിനും സൈഡ് എഫക്റ്റാണ്. ബട്ട് ഈ മാഗ്നറ്റിക് തെറാപ്പിയെ സംബന്ധിച്ച് യാതൊരുവിധ സൈഡ് എഫക്റ്റുമില്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഘടകം തന്നെ. 100% നാച്ചുറലാണ്. ഇവിടെ നമ്മളൊന്നും ഒരു മെഡിസിൻസ് ആയിട്ട് പോലും ഉള്ളിലേക്ക് കഴിക്കുന്നില്ല. ഇതെല്ലാം ഈ പ്രോഡക്ട്സുകൾ യൂസ് ചെയ്യുന്നത് വഴി അത് നമ്മുടെ ബോഡിക്ക് ഒരു സപ്പോർട്ടിങ് സിസ്റ്റമാണ് ഇത് ക്രിയേറ്റ് ചെയ്തത്. അല്ലാതെ ഇതൊരു പർട്ടിക്കുലർ രോഗത്തിന് വേണ്ടിയിട്ടുള്ള ഒരു മെഡിസിൻ അല്ല, ഒരു സപ്പോർട്ടീവ് സിസ്റ്റം എന്ന് വെച്ചാൽ എവിടെയാണോ ഇംബാലൻസിങ് ഉള്ളത് ആ ഇംബാലൻസിങ്ങിനെ ഒന്ന് ബാലൻസ് ചെയ്യുന്നു. ആ ബാലൻസിങ് പൂർണ്ണമാകുമ്പോൾ നാം പൂർണ്ണ ആരോഗ്യവാന്മാരും ആരോഗ്യവതികളുമായി തീരുന്നു. അപ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി രോഗങ്ങളില്ലാത്തൊരവസ്ഥ തന്നെ ഏറ്റവും സന്തോഷകരമായ ഒരവസ്ഥയാണ്. ബാക്കിയെല്ലാം താനേ വരും. ചുവരുണ്ടെങ്കിലേ ചിത്രം എഴുതാൻ നമുക്ക് സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞതുപോലെ ആരോഗ്യമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് പണിയെടുക്കാൻ പറ്റുകയുള്ളൂ, ജീവിക്കാൻ പറ്റുകയുള്ളൂ, ബിസിനസ്സെങ്കിൽ ബിസിനസ് ചെയ്യാൻ പറ്റുകയുള്ളൂ, എൻജോയ് ചെയ്യാൻ പറ്റുകയുള്ളൂ, ജീവിതത്തിൻ്റെ എല്ലാ തലങ്ങളും ആസ്വദിക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഈ മാഗ്നറ്റിക് പ്രോഡക്ട്സ് യൂസ് ചെയ്യാൻ ആ ഒരു ജഗദീശ്വരൻ്റെ ഒരു അനുഗ്രഹവും കൂടി ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഓക്കെ, അപ്പൊ എന്തായാലും നമ്മളിവിടെ ഈ നമുക്ക് പാർക്കാൻ ചന്ദനത്തോപ്പുകൾ ഒരു ടൂറിസം പ്രൊഡക്റ്റ് ആണെങ്കിലും പഞ്ചമഹാഭൂതങ്ങൾ നിർമ്മിക്കപ്പെട്ട മനുഷ്യൻ തിരികെ പ്രകൃതിയിലേക്ക് തന്നെ എന്നൊരാശയമായിട്ടാണ് നമ്മൾ ഈ ടൂറിസം പ്രൊജക്റ്റിനെ നമ്മൾ അനൗൺസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇവിടെ ഒരു കാര്യം മനസ്സിലായി, നമ്മളെല്ലാവരും അല്ലെ പലതരം അസുഖങ്ങൾ കൊണ്ടും പ്രശ്നങ്ങൾ കൊണ്ടും പിരിമുറുക്കുള്ളവരാണ്. അപ്പൊ ഇവിടെ വന്ന് താമസിക്കുന്നു, ആ താമസിക്കുമ്പോൾ കിട്ടുമ്പോഴുള്ള റിലീഫ്, അതോടൊപ്പം തിരികെ പോരുമ്പോൾ എന്നും അത് നിലനിർത്താൻ വേണ്ടിയിട്ട് അതിന്റെ കൂടെയുള്ള ഈ ഒരു പാക്ക് അല്ലെ, ഒരു ബയോമാഗ്നറ്റിക്കിന്റെ മാട്രസ് പാഡ്, പിന്നെ അതിന്റെ കൂടെ ഒരു പില്ലോ അല്ലെ, തലേണ ഒരു പാഡ് ഉണ്ട്, പില്ലോ പാഡ് അല്ലെ.
വാട്ടർ എനർജി പാഡ് ഉണ്ട്, പില്ലോ,
പിന്നെ അതോടൊപ്പം തന്നെ വാട്ടർ എനർജി പാഡ്, വെള്ളം കുടിക്കാൻ വേണ്ടി അതിനെ പവറാക്കാൻ വേണ്ടിയുള്ള പില്ലോ പാഡ്, പിന്നെ അല്ലെ റിസ്റ്റ് ബാൻഡ്.
റിസ്റ്റ് ബാൻഡ്.
അപ്പൊ ഇത്രയും കാര്യങ്ങൾ വരുമ്പോ നമ്മൾ ഒരുവിധം അസുഖങ്ങളിൽ നിന്ന് പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ പ്രൊഡക്റ്റ് സഹായിക്കുന്നുണ്ട് അല്ലെ?
തീർച്ചയായിട്ടും.
ഓക്കെ, അപ്പൊ എന്തായാലും വളരെ സന്തോഷം എന്ന് പറയുന്നത് കഴിഞ്ഞാൽ ഈ ഒരു നമുക്ക് പാർക്കാൻ ചന്ദനത്തോപ്പുകൾ നമ്മൾ മൂന്ന് കാര്യങ്ങളും ഉൾക്കൊണ്ടുകൊണ്ടാണ് മുന്നോട്ട് പോണത്. ഒന്ന്, ഇതൊരു ഹെൽത്തിനെ വളരെ നല്ല രീതിയിൽ തന്നെ അല്ലെ നമുക്ക് ഇംപ്രൂവ് ചെയ്യാൻ സാധിക്കുന്നു. രണ്ട്, ആന്റി ഏജിങ് അല്ലെ, നമ്മൾ തിരികെ ഒരു ആന്റി ഏജിങ് എന്ന രീതിയിലും നമ്മുടെ ഈ ചന്ദനത്തോപ്പിനെ കാണാൻ പറ്റും നമുക്കല്ലേ.
തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും.
അതോടൊപ്പം തന്നെ വെൽത്ത്, നമ്മൾ താമസിച്ച് ബാക്കിയുള്ള സമയത്ത് മറ്റുള്ളവർക്ക് ഇത് റെന്റ് ഔട്ട് ചെയ്യുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ഒരു ഹൈ റിട്ടേണും ഇതിനൊരു പ്ലസ് പോയിന്റ് ആയിട്ട് എടുത്ത് പറയാൻ പറ്റും അല്ലെ.
തീർച്ചയായിട്ടും.
പിന്നെ ഹെൽത്തും വെൽത്തും വന്ന പിന്നെ ഹാപ്പിനെസ് ആണല്ലോ.
തീർച്ചയായിട്ടും.
കാരണം മനുഷ്യന്റെ മറ്റുള്ള എല്ലാവിധ പ്രശ്നങ്ങൾക്കും പരിഹാരം വരുമ്പോൾ ഹെൽത്തും കിട്ടി വെൽത്തും കിട്ടി. അപ്പോൾ നമ്മൾ എന്തായി, സന്തോഷകരമായിട്ടുള്ള ജീവിതം നമുക്ക് നയിക്കാനും പറ്റും. അതോടൊപ്പം നാളെ നമ്മൾക്ക് നമ്മളില്ലെങ്കിലും നമ്മുടെ തലമുറയ്ക്ക് കൈമാറാൻ വേണ്ടി ലെഗസി. അപ്പൊ ഈ നാല് ആശയങ്ങളുമായിട്ടാണ് നമ്മൾ ഈ പ്രൊജക്റ്റിനെ അവതരിപ്പിച്ചിട്ടുള്ളത്. ഒന്ന് ഹെൽത്ത്, രണ്ട് വെൽത്ത്, മൂന്ന് ഹാപ്പിനെസ്, നാല് ലെഗസി അല്ലെ. ഇതൊരു വലിയ രീതിയിലുള്ള ഒരു മാറ്റമാണ് നമ്മുടെ കേരളത്തിൽ നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് പാർക്കാൻ ചന്ദനത്തോപ്പുകൾ ജനുവരി 1-ാം തീയതി നമ്മളിത് തുറന്നു കൊടുക്കുകയാണ്. അപ്പൊ ഞാൻ ഏവരെയും ഈ ഒരു പ്രൊഡക്റ്റ് ഒന്ന് ആസ്വദിക്കാനായിട്ട് നിങ്ങൾ ഇന്ന് തന്നെ ഇതിന്റെ ഭാഗമാവാം. അപ്പൊ ഇതിന്റെ നമുക്ക് പാർക്കാൻ ചന്ദനത്തോപ്പിന്റെ അവിടേക്കുള്ള അഡ്വാൻസ് അക്കോമഡേഷൻ പാസുകൾ നിങ്ങൾക്ക് ഇപ്പൊ ലഭ്യമാണ്. അപ്പൊ അതിനുവേണ്ടി താഴെ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. അതിപ്പോൾ തന്നെ സ്വന്തമാക്കാം. കാരണം ആകെ 32 റിസോർട്ടുകളാണ് നമ്മൾ ജനുവരി മാസം മുതൽ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നത്. ഇപ്പൊ തന്നെ ഏകദേശം പകുതി ബുക്കിംഗ് ആയി കഴിഞ്ഞു. അപ്പൊ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് നിങ്ങൾക്കുള്ള അക്കോമഡേഷൻ പാസുകൾ അവിടേക്ക് വരാൻ വേണ്ടിയിട്ട് ഇപ്പോഴെ തന്നെ പ്രീ ബുക്കിംഗ് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അത് എത്രയും പെട്ടെന്നൊരു ഭാഗമായി മാറാം. Okay, thank you, thank you Shibi. Okay.